ഗൈസ്, ഞാനിപ്പോൾ അതാ അൻഷീന്റെ ഒപ്പം ഷൂട്ടിന് വന്നാണ്. അൻഷിത കാര്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് അറേഞ്ച് ആവുന്നുണ്ട്. ഇന്നെന്തോ വാപ്പാ യൂണിഫോം ഒക്കെയാണ്, തന്തവായി വാണെന്ന്.
നമ്മളെങ്ങനെ നമ്മളിന്ന് ഫസ്റ്റ് ടൈം ക്യാമറയിലാണ് നമ്മള് നന്ദുക്കുട്ടൻ്റെ ഒപ്പം നമ്മള് ചെയ്യാൻ. നന്ദുക്കുട്ടൻ പറഞ്ഞാൽ എനിക്ക് ഞാനൊരു സാധനം ചെയ്തു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നോക്കട്ടെ, ഓൻ പക്കാ സാധനമാണെങ്കിൽ നമ്മൾ ഓൻ എന്തും കൊടുക്കുന്നതാണ് നമ്മളെ പ്ലാൻ കേട്ടോ.
ആ, പക്ഷെ ഞാൻ പൈസ വാങ്ങൂട്ടോ. ആ, ഫസ്റ്റ് നന്നാവണമെന്നാണ്, വൃത്തിയാവണം.
ആവണം ഫസ്റ്റ്.
ആ, പക്ഷെ ഞാൻ എടുക്കുന്ന നിന്റെ വീഡിയോ വൃത്തിയാവുന്നോണ്ടാ വിളിച്ചത്, അത് വേറെ കാര്യം കേട്ടോ.
ഇത് ഞങ്ങള് ഒരു എന്താ പറയാ, ഫസ്റ്റ് ടൈം ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
നമ്മൾ ട്രയൽ അടിച്ചു നോക്കുകയാണ്. ഇത് ക്ലിക്ക് ആകാനുണ്ടല്ലോ, നന്ദു പിന്നെ എയറിലാണ്.
ആ ആ, ഇപ്പഴേ എയറിലാണ് എന്നെ ടോപ്പാക്കി.
ആടല്ലേ കൊണ്ടുപോവാ താഴത്താ.
ആ, വീട് മാറിപ്പോയിട്ടോ, വീട് മാറിപ്പോയി. എന്നോട്
ഇത് നമ്മളിതാ, ഇതൊരു നമ്മളെ ഇതിലുള്ള ആക്ടറാണ് കേട്ടോ.
ആ,
ഞങ്ങൾ മില്യൺസ് കുറേ അടിച്ച വീഡിയോയിലുള്ള നമ്മളെ മെയിൻ താരാണിത്.
താരങ്ങളാണ്.
ആയിമുട്ടി എന്നാണ് ക്യാരക്ടറിന്റെ പേര്.
അയ്മൂട്ടിയോ?
ആ, ഭയങ്കര ഹിറ്റ് അവന്റെ ക്യാരക്ടർ. മില്യൺസ് 8 മില്യൺ 7 മില്യൺ ഒക്കെ.
നമ്മളെ അപ്പു ബേബി വീഡിയോ ഉള്ള അങ്ങനെ.
ആ അതെ, അതേ ക്യാരക്ടറാണ് പോക്കർ അയിമുട്ടി.
അൻഷീനെ ഫാൻസ് അസോസിയേഷൻ ഇവിടെ
നമുക്ക് ആരും ഉണ്ടാവില്ല, സൗണ്ട് കിട്ടൂലേ?
ഇവിടെ വീട് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കര പണിയാണ് കാര്യത്തില്. അതേപോലെ ഇപ്പൊ താഴേക്കാണ് വീട് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് കൂട്ടി കൊണ്ടുപോവാണ് ആള്.
അങ്ങനെ തല്ലാൻ കൊണ്ടുപോകാ സംഭവം.
കൊട്ടേഷനാണ് സംഭവം.
ഇതാണ് വീട്.
ആ, അതാ അതേപോലെ പോവാ.
ഇതിലോട്ട് പോവല്ലേ? ഇത് മറ്റേ മരാട്ടോ, റംബൂട്ടാന്റെ.
ആ
ഞാൻ പണ്ട് കുഴിച്ചിട്ടാ.
ഇത് അൻഷീന്റെ സ്ഥിരം ലൊക്കേഷനാണ്.
ഇതാണ് ഇവിടുത്തെ പൂച്ച കിക്കി.
ആ, ഇതൊക്കെ ഉള്ളതായിരിക്കും ഞാൻ വിചാരിക്കുന്നു. കിക്കി എന്നൊക്കെ പറയുന്നുണ്ട്, പൂച്ചനെ കാണിച്ചത്.
പിന്നീട് അവിടെ നിന്ന് നേരെ വീട്ടിൽ നിന്ന് നേരെ ലൊക്കേഷനിലേക്കാണ് പോയത്. ഈ ചേന്നമംഗലൂർ എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ. ഇത് നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, അടിപൊളി ഒരു സ്ഥലം കേട്ടോ. കാണുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഭംഗിയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ്.
ഗൈസ്, പൊരിവെയിലത്താണ് ഷൂട്ടും കാര്യങ്ങളും. അപ്പോൾ പേയ്മെന്റ് ഡബിൾ ആവുന്നൊക്കെയാണ് അൻഷിനോട് പറഞ്ഞത്. ഇവിടെ വെയിലത്ത് നിന്ന് ഇവൻ എടുക്കണം, കരിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. ഇവിടെ കുളത്തിലൊക്കെ വന്ന് ചാടണം എന്നൊക്കെയാണ് ഒരു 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 ഷോട്ടിലൊക്കെ. അങ്ങനെയാണ് ഈ ഒരു സ്ഥലം അൻഷി സെലക്ട് ചെയ്തത്. നിങ്ങൾ ഡയറക്ടർ ബില്യൻസ് ആണോ അത്?
അത് ആ ഒരു ഒരു കുറച്ച് ഫണ്ണി ആയിട്ട് ഇത് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ്. നോക്കട്ടെ വർക്കൗട്ട് ആവുമെന്ന്.
ആ, അങ്ങനെയൊക്കെയാണ് അൻഷിൻ്റെ ഒരു ഇതിട്ടോ.
അപ്പോൾ
അൻഷി വേറെ എന്തെങ്കിലും പറയണം നിങ്ങൾക്ക്?
പിന്നെ നിങ്ങൾ കാറ് പിന്നെ ആരാ ഒട്ടുക? ഈ ഒട്ടൂലേ?
ആരെന്തിനാ?
കാറ് ചളിയായ പിന്നെ ഞാനെങ്ങനെ പോരുക?
ആ, അത് ശരിയാണല്ലേ. അപ്പൊ ഈ നടന്നു വരിക.
ഞാൻ നടന്നു പോരും.
അൻഷി ഇവിടെ ചളിയിൽ വീണ ശേഷം കാറ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എടാ, ഈ കാറിട്ട് പറഞ്ഞ
എങ്ങനെ പോരുക?
നല്ല അടിപൊളി ലൊക്കേഷൻ ആട്ടോ അതായി കാണുന്നത്. ചേന്നമംഗലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇപ്പൊ ഉള്ളത്. എൻ്റെ പിള്ളേരാണ് അത് കാണുന്നതൊക്കെ, വീഡിയോയിൽ കാണുന്ന മക്കൾസാണ്. ഗൈസ്, ഇവിടെ നല്ല മഴ പെയ്ത് ചെങ്ങാൻ
ഞാൻ ഈ കോസ്റ്റ്യൂമിലേക്ക് പോകാൻ മടിയാവുണ്ട്.
തന്ത കോസ്റ്റ്യൂമാണ്.
തന്താവോ, എല്ലാവരും ബസ് വന്നോണ്ട് എല്ലാരും പോയി.
ഇവിടെ ഷൂട്ടും കാര്യങ്ങളും ഗംഭീര നടക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെയാണ് മഴ പെയ്ത്.
മഴ ഇന്നൊരു പ്രത്യേക മഴ തോന്നുന്നു. മഴക്ക് ഇന്ന് ഷൂട്ട് ഉള്ളതുകൊണ്ട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് പ്രത്യേകം
കാലാവസ്ഥ അനുകൂലമാണ് ഇപ്പൊ അൻഷിക്ക്. ഷൂട്ടുള്ള ദിവസം മഴ.
ഭയങ്കര അനുകൂല. പക്ഷെ അതുകൊണ്ട് പോയി, മഴ പോയി.
ആ പിന്നെ എടുത്താലോ, എടുത്ത് തീർത്താലോ?
നിർത്തി ഒറ്റ വേഗം കഴിഞ്ഞ്.
എടാ പോയി ഇത് കൂടിട്ടോ ഗൈസ്, മഴ കൂടുന്നുണ്ട്, നല്ല മഴയാണ്. ഷൂട്ട് പിന്നെയും കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നേന്. ഇവിടെ മഴ ഇന്റൻസ് ആണ്. എന്തായാലും
എന്റെ നരയൊക്കെ ഇപ്പൊ പോകും ഗായ്സ്, ഇപ്പൊ പണി പാളും.
വയസ്സനായിട്ടുള്ള റോളായ
പൗഡർ കുപ്പി കയ്യിലുമില്ല.
പൗഡർ കാറിൻ്റെ അകത്ത് വെച്ച് പോയി.
നല്ല മഴ പെയ്യുന്നു.
ഇവിടെ മീൻ പിടിക്കുകയാണ് കാര്യമായിട്ട്. എടാ എടുത്താലോ ഇപ്പോഴും ഗൈസ്, ആടെ നല്ല മഴ കണ്ടു, പക്ഷെ ഇവിടെ മഴ പെയ്ത് ഞങ്ങള്
ആ പെയ്യുണ്ട്. എന്റെ
ഗൈസ് മഴ
മഴ പെയ്തത് കൊണ്ട് തന്നെ പിന്നീട് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലൊക്കെ കയറി നിന്നായിരുന്നു. കുറച്ച് നേരം ബസ് സ്റ്റോപ്പിലൊക്കെ കയറി നിന്ന് അവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അങ്ങനെ നോക്കി കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് അങ്ങനെ കുറച്ച് നേരം ടൈമൊക്കെ അങ്ങോട്ട് സ്പെൻഡ് ചെയ്ത്, കാരണം വേറെ നിവർത്തില്ല, കാരണം നമ്മൾ ഷൂട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നീട് കുറച്ച് മഴയൊക്കെ ആറിയപ്പോൾ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ.
മതി ശരിക്കും
ആണോ?
ഈ നര പോവും വെള്ളം മഴ നനഞ്ഞാല് പൗഡർ നിർത്തിയില്ല.
ഇവ നരയാണ് ഇവന്റെ മെയിൻ കേട്ടോ. നരേനോണ്ട് പിടിച്ചിരിക്കുന്ന ജീവിതം.
ഇതേ മായ നല്ല പെയ്യുണ്ട്, തമാശല്ല. നന്ദു എന്റെ അടുക്കാതെ നിൽക്കുക.
അല്ലട്ടോ അല്ലട്ടോ, ഉണ്ടാക്ക
നന്ദു മക്കളത് മാത്രം എടുക്കുക, നമ്മക്ക് എന്താ ഒരു ഇതില്ലേ, നിലവാരല്ല നിച്ചല്ല മറ്റേ ആ ഒരു ഇത് ആരോ ഇടണേ.
പോണാർന്ന്. ആ ആ ആ കണ്ട് കേട്ടിട്ടുണ്ട്.
അതിനുശേഷം പിന്നീട് ആൾ വീഴുന്ന ഷോട്ടും അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ എടുക്കാണ്ട് ഇനി പിന്നീട് അതിന് വേണ്ടിയിട്ടുള്ള ഓരോ തയ്യാറെടുപ്പിലായി. അങ്ങോട്ട് ക്യാമറ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വയലിൻ്റെ നടുവിലൊക്കെ പോയി നിന്ന് അങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള പ്ലാനിങ്ങിലായിട്ട് പിന്നീട്.
കറക്റ്റ് നേരക്ക് പോയി
അത് മാറിപ്പോയി, വീഴ്ച മാറിപ്പോയി.
കിട്ടിയില്ല. നമുക്ക് ഫസ്റ്റ് ഷോട്ടിന്റെ ബാക്ക് ഷോട്ട് കിട്ടണം, അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടി ചാടുകയാണ്. നമ്മളെ കൂടെ ചാടാനായിട്ട് ഇതാ ഒരു സുന്ദരന് മുടിയൊക്കെ വെട്ടിങ്ങനെ ഇതാ നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ. അപ്പൊ നമ്മള് ഫസ്റ്റ് ഷോട്ട് നമ്മൾ കറക്റ്റ് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്ക് ഷോട്ട് കൂടി കിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്താക്കാം, ഒന്നുകൂടി ചാടണം എന്നാണ് പറഞ്ഞത്. ഓക്കെ ആയിട്ടില്ല ക്യാമറ.
ഒരാളിവിടെ വീണ് കുളിക്കുന്നുണ്ട്. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലുള്ളാണെങ്കിൽ ഈ പാട അൻഷിക്കുള്ളതാ, അത്രേ ഉള്ളൂ.
അതെ, ഞങ്ങൾ കൃഷിക്കാരാണ്. ഞാൻ ഇവിടെ നെല്ല് നടാൻ വന്നാട്ടോ, അല്ലാതെ വീഡിയോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ അല്ല, വീഡിയോന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. അൻഷി അങ്ങനെ ഒരു വൈബുള്ളൂ.
ഇല്ല ഇല്ല, പണ്ട് കൃഷി നടാൻ
കൃഷിയാടാ ഇറങ്ങിയാലേ.
ക്യാമറ എന്താ വീഡിയോ എടുക്കണ്ട്. അൻഷിക്ക എന്താ വിൽക്കാൻ പോവാണ്.
അതാണ് സാധനം.
ആ
3 സ്റ്റാർട്ട്. ആയോ?
ക്യാമറ എന്താ വീഡിയോ എടുക്കണ്ട്.
സ്റ്റാർട്ട്
എടാ ഈ സംസാരിക്കണ്ട, ഈ സംസാരിക്കണ്ട.
സ്റ്റാർട്ട്.
ആ ആ
ആയോ? ഒരേ സോറി ഉപ്പത്തൊരു പാളിയോ?
അൻഷി ഇങ്ങോട്ട് നോക്ക്, കേറ്. ഇത് കണ്ടോ, ഇത് ചാടിയുണ്ടോ? ഇത് ചാടിയ പക്കായ. ആ കണ്ടിട്ടോ
ഓക്കെയാ?
പോണ അവിടുന്ന്. ഇവിടെ ഒരാൾ കേറി ഇറങ്ങി പിന്നെയും കയറി ഇറങ്ങണോ ചോദിക്കുന്നുണ്ട്.
അതല്ല, ഷോട്ട് കറക്റ്റ് ആയാലേ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും, അതുകൊണ്ടാണ്.
ആ ആ വേണോ?
വേണ്ടേ? വേണം.
വേണ്ടട്ടോ, ഇറങ്ങണ്ടേ.
ഇതേട്ടാ കുളിക്കുക, ഇപ്പൊ പോരെ പോണ്ടേ, എങ്ങനെ വീട്ടിൽ പോവും? എടാ അവിടെ കുളമുണ്ടോ കുളിക്കാന്?
കടാമ്പള്ളി.
കടാമ്പള്ളി
അൻഷി അധികം ആത്മാർത്ഥമായിട്ട് സാധനം ചെയ്യുന്നുണ്ട് കേട്ടോ, എന്തായാലും ഒന്നും പറയാനില്ല.
ഒരു കുപ്പായം ഉണ്ടാവും. കുപ്പായം വൈറ്റ് കുപ്പായം എടുക്കണ്ട, അല്ലാത്ത കുപ്പായം എടുത്താൽ മതി, ചളിയാവും, ഉമ്മ പോരെ കെട്ടു. എടാ അതൊന്നും എടുക്കണ്ട.
ഉമ്മ നിന്നെ കൊല്ലു, പാപ്പന്റെ ഉപ്പായ.
ഇവിടെ നല്ല വെള്ളം.
പൊന്നു കുട്ടാ, അയ്യ പോയി എടുത്തു കൊണ്ടുവരെ.
അല്ല, ഇവരെ സീൻ എടുക്കണ്ടേ?
ആ എടുക്കണം എടുക്കണം.
എന്നിട്ട് എടുത്താ പോരെ?
ഓ മതി മതി. ഹാപ്പി അല്ലേ? ഹാപ്പി.
മുഖത്തൊക്കെ വെള്ളമായി.
എടാ റിച്ചോ,
ഗൈസ്, ഒരു ചെങ്ങായി ആത്മാർത്ഥമായി കുളി കാര്യങ്ങളൊക്കെ ദാ അവിടെ വയലിൽ തന്നെ പാസ്സാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഡ്രസ്സൊക്കെ ദാ അവിടെ തന്നെ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളത്. മക്കൾസേ, എന്താണ് അൻഷീന്റെ അഭിനയത്തിന്റെ ഒരു അവസ്ഥ?
അടിപൊളി അഭിനയാണ്.
അടിപൊളി. ടൊവിനോ മാറിക്കോ?
അത്ര എത്തൂലെന്നില്ലേ?
അത്രക്കത്തില്ല, എന്നാലും അതിലും നന്നായി എന്നാ എൻ്റെ ഒരു അഭിപ്രായം. നന്നായി ചെയ്യുന്നുണ്ട് ആളൊക്കെ. എല്ലാവരും ഇവിടെ മക്കൾസൊക്കെ എല്ലാവരും അടിപൊളിയാണ് ചെയ്യുന്നത്.
Thank you.
അടിപൊളി ഷോട്ടൊക്കെ ഞാനും വന്ന് എടുക്കുന്നുണ്ട് ഇവർക്ക് വേണ്ടിയിട്ട്.
നല്ല ക്യാമറമാനാട്ടോ ഉള്ളത് പറയാലോ, ഓൻ പൊക്കി അടിച്ചോണ്ട് പറയാലോ, അവൻ അടിപൊളിയാ.
ഇത്രയും എടുത്ത വീഡിയോ ഒന്നും കണ്ടില്ല.
ഞാൻ കണ്ടു കേട്ടോ, ഞാൻ കണ്ടു.
ഇവിടെ നിന്ന് ഷോട്ടും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. മക്കൾസ് അവിടെ ആത്മാർത്ഥമായിട്ട് അഭിനയമാണ്.
അങ്ങനെ ഉണ്ടാവും, മനസ്സിലായതാ?
ഉപ്പ
എനിക്ക് ചിരിക്കാനും പറ്റൂല, കാരണം ഉപ്പല്ലേ. അപ്പൊ അങ്ങനെ ചിരിയാണ് വേണ്ടത്. ഓക്കെ, പൊട്ടാത്ത ചിരി കേട്ടോ.
റെഡിയാണോ?
ഫാത്തിമ എന്താണ് മൈൻഡ് ഇല്ലാത്ത?
റെഡിയാണോ അൻഷി?
റെഡി റെഡി.
റെഡി മക്കൾസ് ഇവിടേക്ക്
നടന്നു പോകുമ്പോ അല്ലേ കാണല്ലേ? നോക്ക്,
അല്ലല്ല, ഇവര് നടന്നു പോയിക്കോ, നടന്നു പോയിക്കോ.
ജസ്റ്റ് മൂവ് ചെയ്തോ.
ഇതാ ഈ ഫോണിലേക്ക് ഇട്ടോ, ഫോണിലേക്ക് നോക്കണേ.
1 2 3 സ്റ്റാർട്ട്.
പോയിക്കോ. ആയില്ല ആയില്ല,
വേണ്ടല്ലോ, ഇവന്റെ വരട്ടെ.
പിള്ളേരെ ഷൂട്ടും ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് ചളി കൂടെ പിന്നീട് അങ്ങോട്ട്
വേണ്ട, ആടുന്നുണ്ട്, കുഴപ്പമില്ല
ഒച്ച പ്രശ്നമുണ്ട്, സൗണ്ട് കേൾക്കോ?
അകത്തേക്ക് അല്ല മുകളിലേക്ക് കയറുക എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല, ആ പ്രശ്നമില്ല, ഞാൻ പിടിച്ചോളാം.
എങ്ങനെയൊക്കെ തപ്പി പിടിച്ച് മുകളിലേക്കൊക്കെ കയറി.
ഞാൻ എന്റെ മാത്രം ഡയലോഗ്.
ആ
അങ്ങനെയൊക്കെയാണല്ലോ അങ്ങോട്ട് കയറി എത്താണല്ലോ.
ഉപ്പ ബ്രെഡ് ഞാൻ പോയി വാങ്ങിക്കോളാം.
പിന്നെ
ഇവന്റെ ചാടടാ, വീഡിയോ വൈറലാണ്, ചാട്. ഞങ്ങൾക്ക് ഇപ്പൊ ചാടി ഞങ്ങൾക്ക് 50 റുപ്യ.
സത്യം
ചെക്കൻ ചാടു, വീഡിയോ വൈറലോ.
ചാടിക്കടേ, കൊടുക്ക്, ഈ ചാടി ഇവൻ തരൂ.
വേണ്ട, ഇനിയിപ്പോ മഞ്ഞ വിത്തം വരുത്തുന്നവര് എനിക്ക് 50 500 തരും ഇനിയിപ്പോ ചാടിണെങ്കിൽ. ഇനി ഏ
ഓനേട്ടാ മതി. ഓനോട്.
ഇവിടെ മക്കൾക്ക് പൈസ കൊടുക്കുന്നൊക്കെ പറഞ്ഞ്
നല്ലൊരു സാധനം അത് ചെയ്യിപ്പിക്കണോ?
ചാടിയ പൈസ കൊടുത്താ മതി.
ചാടി 500 റുപ്യ കൊടുക്കുന്നത് വേണ്ടല്ലേ?
500 വേണോ? ആ കുറച്ച് കൂടുതലല്ലേ,
അത് കുറച്ചധികം ഞാനെ കൊടുത്തണ്.
അല്ലെങ്കിലേ പൈസ അല്ല.
ഞാനൊരു ഷോപ്പിലേ മുട്ടായി പീടികയിലേ ഒരാൾ അറിയാത്തൊരു മുട്ടായി പീടിയ, ഞാൻ പറഞ്ഞു എനിക്കൊരു മുട്ടായി തരേണ്ട, കൈ പൈസ എല്ലാം തിരിച്ചു തരുമ്പോൾ തരാൻ. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ് കടം തരികയാണെങ്കിൽ ഞാൻ എന്തായാലും 500 റുപ്യന് കൊടുക്കുന്നു. ആളത്തെ പോകുമ്പോൾ പറഞ്ഞാൽ ആയിക്കോട്ടെ, നിങ്ങൾ വരുമ്പോൾ പൈസ തന്നാൽ മതി പറഞ്ഞോ. ഒരു അറിയാത്തൊരു ആൾ, ഞാൻ മാസ്ക് മുഖം മൂടിയൊക്കെ ഇട്ടാ പോയി അറിയാക്കാനെ. ഓൻ തന്ന് കടോ, ആ വീഡിയോ മില്യൺ അടിച്ച്.
ആ ഞാൻ കണ്ട് റീല്.
അപ്പോൾ കടം തന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. 500 റുപ്യ കൊടുത്തു ഇവന്, ഭയങ്കര അടിപൊളിയായി. ശുഭം ഇപ്പൊ പറഞ്ഞു കേട്ടോ, 50 തരികയാണെങ്കിൽ ചാടാന്ന്.
ആ വീഡിയോ.
ഓ മനസ്സ് കുളിർത്ത് ഓൻ 50 കൊടുക്കേ നമുക്ക് വെറുതെ അല്ലേ?
ഇത് മിസ്റ്റർ ലീസ്റ്റ് ആട്ടോ, മിസ്റ്റർ ബീസ്റ്റ് അല്ല.
പാവ ആ അല്ലടാ പാവ, ഓൻ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായി.
ഈ ലൊക്കേഷൻ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സംഭവം നല്ലൊരു രസമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് ആ സ്ഥലമൊക്കെ കുറച്ച് നേരം നടന്നു അങ്ങനെ കണ്ട്. അന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ചേന്നമംഗലൂർ ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ അടുത്തുള്ള സ്ഥലം തന്നെയാണ് ചേന്നമംഗലൂർ എന്ന് പറഞ്ഞാൽ. അതിന് മാത്രം ദൂരമൊന്നുമില്ല, ഒരു അരമണിക്കൂർ പോയിൻ്റ് ഉള്ളൂ. അരമണിക്കൂറില്ല, 15-20 മിനിറ്റ്. നമ്മൾ കച്ചേരി ആ മുക്കത്ത് തന്നെ, മുക്കത്ത് അടുത്ത് തന്നെ. നിങ്ങൾക്കറിയില്ല ഞാൻ മുക്കത്താണ്. മുക്കത്ത് അടുത്ത് തന്നെയുള്ള ലൊക്കേഷനാണ്. കിടിലം പോലത്തെ സ്ഥലമാണ്. അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് വൈബൊക്കെ അടിച്ച് അങ്ങനെ അങ്ങനെ നടക്കാം. എനിക്കെന്തൊക്കെ പറഞ്ഞാൽ സ്ഥലം ഭയങ്കര ഇഷ്ടമായി. ഞാൻ അവിടെ നിന്ന് കുറേ ആംബിയൻസും കാര്യങ്ങളൊക്കെ എൻ്റെ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്ത് സംഭവം നല്ല രസമുണ്ടായിരുന്നു. ക്യാമറ ഒന്നും എടുത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ആ കൂടെ എടുത്ത് ഷൂട്ട് ചെയ്ത് വരുമ്പോഴേ കൊല്ലം 10 ചെയ്യും. അതുകൊണ്ട് ഫോണിൽ തന്നെ അങ്ങ് എടുത്ത് നടന്നില്ല, കുറച്ച് എൻജോയ് ചെയ്ത് പിന്നീട് അതിന് ശേഷമാണ് ഞാനങ്ങോട്ട് കയറിപ്പോയത്. നല്ല സ്ഥലമല്ലേ, സ്ഥലം കാണാൻ തന്നെ ഭംഗിയുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതിലിങ്ങനെ കുറച്ച് നേരം നടക്കാലോ, കൈ പിടിക്കാലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നടന്ന് എന്തൊക്കെ പറഞ്ഞാലും നല്ലൊരു ദിവസം കിട്ടും. ഇങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. വ്ളോഗ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല. എന്തൊക്കെ പറഞ്ഞാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറെ വീട്ടിലാണ് മക്കളെ.